ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളെ അഭിസംബോധന ചെയ്യുവാനും ദൈവവചനത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുവാനും എൻ്റെ ജീവിതത്തിൽ ലഭിച്ച മഹാഭാഗ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില ആത്മിക സത്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്ക് ആധാരമായി കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം: ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിനാൽ വിരചിതമായ അനുഗ്രഹീതമായ ഈ വേദഭാഗം എത്രയോ ശ്രേഷ്ഠവും ചിന്തനീയവുമായ ഒരു വാക്യമാണ്. പൗലോസിന്റെ ഈ വാക്യത്തിൽ നാം ശ്രദ്ധിക്കുന്നത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ്. ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിൻ്റെയും തലക്കെട്ട് ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്നുള്ളതാണ്. ക്രൂശ് എന്നുള്ള പദം സർവ്വസാധാരണമായി നാം കേട്ടിട്ടുള്ള ഒരു പദമാണ്. ക്രൂശിനെ കുറിച്ച് കേൾക്കാത്തവരും അറിയാത്തവരും ലോകത്തിൽ തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. ആയതുകൊണ്ട് തന്നെ ക്രൂശിന് വളരെ പ്രാധാന്യം ഉണ്ട്. വേദപുസ്തകത്തിലും ആ പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കും. ക്രൂശീകരണം എന്നുള്ള ആ വിഷയം റോമൻ സാമ്രാജ്യത്തിൽ നടപ്പിലാക്കിയ ഒരു ശിക്ഷാ നിയമമാണ്. വളരെ ക്രൂരവും വേദനാജനകവുമായ ഒരു ശിക്ഷാ നിയമമായിരുന്നു ക്രൂശീകരണം എന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കൊലപാതകന്മാരെയും മോഷ്ടാക്കളെയും അതുപോലെ ഭവനഭേദനം നടത്തുന്നവരെയും ഒക്കെ ആയിരുന്നു അന്ന് ക്രൂശീകരണത്തിനായി ശിക്ഷിച്ചിരുന്നത്. എന്നാൽ യേശുക്രിസ്തു ക്രൂശീകരിക്കപ്പെടുവാൻ കാരണം എന്ന് പറയുന്നത് നാം ഈ പറഞ്ഞതൊന്നുമല്ല എന്നുള്ളത് എത്രയോ ചിന്തിക്കേണ്ട യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിനെ കുറിച്ചും താൻ അനുഭവിച്ച ക്രൂശീകരണത്തെ സംബന്ധിച്ചും നാം അറിയുന്നതും നാം അംഗീകരിക്കുന്നതും അതെത്രയോ ശ്രേഷ്ഠമാണ്. ക്രൂശിലൂടെയാണ് എല്ലാ മനുഷ്യർക്കും രക്ഷാമാർഗം ദൈവം ഒരുക്കിയിട്ടുള്ളത്. ഞാനത് പുറകെ വിശദീകരിക്കും. എന്നാൽ ഈ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ നാം അറിയേണ്ടതായ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്രൂശിനോടുള്ള ബന്ധത്തിൽ നാം അറിയേണ്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് പ്രാരംഭമായിട്ട് പറയട്ടെ. ക്രൂശ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് രണ്ട് മരത്തിന്റെ തടികൾ ചേർത്ത് ബന്ധിച്ചിട്ടുള്ള ഒരു ഉപകരണമാണ് ക്രൂശ് എന്ന് പറയുന്നത്. ഒരിക്കൽ ഒരു വേദപണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടു: ക്രൂശിന് നാല് കോണുകളുണ്ട്. രണ്ട് മരത്തടികൾ ചേർത്ത് ബന്ധിച്ച ആ ക്രൂശിന് നാല് കോണുകളുണ്ട്. നമുക്കറിയാം, നാമൊക്കെ വാർത്തകൾ മനസ്സിലാക്കുന്നത് പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെയാണ്. അതിന് നമ്മളൊക്കെ ആംഗലേയ ഭാഷയിൽ ന്യൂസ് എന്ന പദം കൊണ്ടാണ് നാം വിവക്ഷിക്കുന്നത്. ന്യൂസ് എന്ന് പറയുമ്പോൾ നാല് പദങ്ങളുടെ സമ്മിശ്ര സമ്മേളനമാണല്ലോ, എൻ ഇ ഡബ്ല്യു എസ്. ഈ നാല് പദങ്ങളും ചേർത്ത് വായിക്കുമ്പോഴാണ് ന്യൂസ് എന്ന പദം നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ നിലയിൽ തന്നെ ഈ കുരിശിന്റെ നാല് കോണുകളിൽ ഈ നാല് പദങ്ങൾ നമുക്ക് ചേർക്കുവാൻ സാധിക്കും. എൻ ഇ ഡബ്ല്യു എസ് എന്ന നാല് പദങ്ങൾ ഈ കുരിശിന്റെ നാല് കോണുകളിൽ നമുക്ക് ചേർത്ത് വെക്കാൻ സാധിക്കും. എന്നാൽ ഇത് കേവലം ഒരു ന്യൂസായിട്ടല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനേക ദൈവദാസന്മാർ സഭാവ്യത്യാസമില്ലാതെ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അത് കേവലം ഒരു ന്യൂസായിട്ടോ കേവലം ഒരു വാർത്തയായിട്ടോ അല്ല അവര് അത് അറിയിക്കുന്നത്. ലോകത്തിൽ അനേക വാർത്തകൾ ദിനം പ്രതി പരന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എത്രയെത്ര വാർത്തകൾ സന്തോഷം നൽകുന്ന, മനസ്സിന് ഭാരം നൽകുന്ന, ഏതൊരു കഠിന ഹൃദയന്റെയും കരള് അലിയിപ്പിക്കുന്ന, കണ്ണിനെ ഈറനണിയിക്കുന്ന എത്രയെത്ര വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ മുൻപിലൂടെ മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വാർത്തകളിലെല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു വാർത്താവിശേഷമാണ് ക്രൂശിനെ സംബന്ധിച്ചുള്ള സന്ദേശം. ഞാൻ പറഞ്ഞു വന്നതുപോലെ നാല് കോണുകളിൽ നാല് പദം ചേർത്താൽ അത് ന്യൂസ് എന്ന വാക്ക് നമുക്ക് കാണാം. എന്നാൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ സന്ദേശം കേവലം ഒരു സന്ദേശമല്ല, പിന്നെയോ അതൊരു ഗുഡ് ന്യൂസ് ആണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടത് ഗുഡ് ന്യൂസ് ആകുന്നു? അതിന്റെ നടുവിൽ ഒരു മനുഷ്യൻ കിടപ്പുണ്ട് എന്നുള്ളതാണ്. ആരാണ് ആ മനുഷ്യൻ? അണ്ഡഘടാകങ്ങളെയെല്ലാം സൃഷ്ടിച്ചവനായ ദൈവം, മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞെടുത്തവനായ ദൈവം, സകലത്തിന്റെയും കാരണഭൂതനും സകലത്തിന്റെയും ഉടയവനുമായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച കർത്താവായ യേശുക്രിസ്തുവാണ് ആ ക്രൂശിൽ കിടക്കുന്നത്. യേശുക്രിസ്തു ആ ക്രൂശിൽ കയറിയതുകൊണ്ട് ക്രൂശിന്റെ നിറവും ഭാവവും എല്ലാം മാറാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായ ഒരു സത്യമാണ് നാം അവിടെ കാണുന്നത്. യേശുക്രിസ്തു ആ ക്രൂശിൽ മരിച്ചപ്പോൾ ആ ക്രൂശിന്റെ ചിത്രം തന്നെ മാറുകയാണ്, അതിന്റെ ഭാവം തന്നെ മാറുകയാണ്. ഒരു കാലത്ത് റോമൻ പടയാളികൾ ക്രൂരന്മാരായ ആളുകളെ, വ്യഭിചാരം ചെയ്യുന്നവരെ, കൊലപാതകം ചെയ്യുന്നവരെ, മോഷ്ടാക്കളായ ആളുകളെയെല്ലാം ക്രൂശീകരിക്കുവാൻ അവർ തുനിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിനെ ആ ക്രൂശിൽ അവർ തറച്ചു കൊല്ലുവാൻ ഇടയായതിന് കാരണം ലോകത്തോട് അവർ പറയുന്നു, ഇവൻ മഹാപാതകനാണ്, ഇവൻ മഹാക്രൂരനാണ്, ഇവൻ മഹാമോശക്കാരനാണെന്നാണ് അതിലൂടെ അവർ ലോകത്തോട് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചത്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ പാവനമായ ജീവിതത്തെ പരിശോധിക്കുന്ന ഏതൊരു പഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും, ക്രിസ്തുവിനെ പോലെ നിസ്തുല്യനും നിർമ്മലനും പരിശുദ്ധനും പവിത്രനുമായ മറ്റൊരു ചരിത്രപുരുഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ മഹത്വസമ്പൂർണ്ണനായ ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ ക്രൂശിൽ ഒരു മാറ്റം സംഭവിച്ചു. അത് ഗുഡ് ന്യൂസായി മാറി, അതൊരു നല്ല വാർത്തയായി മാറി. ആർക്ക്? അഖിലകോടി മാനവരാശിക്ക് മുഴുവൻ ഈ സന്ദേശം ഒരു ഗുഡ് ന്യൂസായി മാറാൻ ഇടയായി തീർന്നു. ഞാൻ ഈ വാക്യത്തിലേക്ക് മടങ്ങി വരട്ടെ. നമ്മൾ വായിച്ച വേദഭാഗത്തിന് തൊട്ടു മുകളിൽ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. നമുക്കറിയാം, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ആത്മീക കോളിളക്കങ്ങളുടെ ഒരു കാലഘട്ടമാണ്. എവിടെ തിരിഞ്ഞാലും ഉണർവ് യോഗങ്ങൾ, എവിടെ തിരിഞ്ഞാലും പ്രൗഢഗംഭീര പ്രഭാഷണങ്ങൾ, അങ്ങനെ ആത്മീകമായ ഉണർവിന്റെയും കൊയ്ത്തിന്റെയും ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. എത്രയെത്ര ആളുകളാണ് യേശുവിനെ കുറിച്ച് നാളുകൾ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗത്തിന്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ക്രിസ്തുവിനെ ഉയർത്തുക എന്നുള്ളത് മാത്രമായി തീരണം എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് ആളുകൾ അന്വേഷിക്കുന്നത്. സുവിശേഷ പ്രസംഗത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കോർത്തിണക്കി അനേകർ പ്രസംഗിക്കുന്നുണ്ട്. ഒരു സത്യം ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവില്ലാത്ത ക്രൂശും ക്രൂശില്ലാത്ത ക്രിസ്തുവും സുവിശേഷമായി നമുക്കൊരിക്കലും പരിഗണിക്കുവാൻ കഴിയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഒരു സുവിശേഷ സന്ദേശത്തിൽ ക്രിസ്തു ഉണ്ടാകും, അതിൽ ക്രൂശിന്റെ ചിത്രവും നമുക്ക് കാണുവാനായി സാധിക്കും. എന്നാൽ ഈ നാളുകളിൽ ഉണ്ടാകുന്ന പ്രഭാഷകന്മാരെല്ലാം അത്ഭുതത്തിന്റെയും അടയാളത്തിന്റെയും ഭൗതിക നന്മയുടെയും അതുപോലെ തന്നെ മറ്റ് നേട്ടങ്ങളുടെ മാത്രം ഒരു വിഷയമായി സുവിശേഷത്തെ വിശകലനം ചെയ്യുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ വാക്ക് നാം ശ്രദ്ധിച്ചല്ലോ, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അർത്ഥാൽ അത്ഭുതത്തിന്റെയും അടയാളത്തിന്റെയും വീര്യപ്രവൃത്തികളുടെയും സാമ്പത്തിക ഉന്നമനത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പ്രസംഗങ്ങൾ ഒരു ഭാഗത്ത് നടമാടുമ്പോൾ പൗലോസിന്റെ ഭാഷയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അതുകൊണ്ട് ഈ ക്രൂശിലൂടെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന ആത്മീക അനുഗ്രഹങ്ങളുടെ നന്മകളുടെ ചില വിഷയങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്രൂശിന്റെ അനുഗ്രഹീത സാധ്യതയിലേക്ക് നാം തിരിയുന്നതിന് മുൻപ് നാം വളരെ മനസ്സിലാക്കാൻ ആവശ്യമുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്രൂശിന്റെ വചനം അനേകർക്ക് ഭോഷത്വമായിരിക്കുകയാണ്. അനേകർ പറയുന്നത് ഇത് വിവരദോഷികൾ പറയുന്ന വിഷയമാണ്. വിദ്യാഭ്യാസമില്ലാത്ത, കഴിവില്ലാത്ത, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ പറയുന്ന വിഷയമാണ് സുവിശേഷം എന്നുള്ളതാണ്. സ്നേഹിതന്മാരെ, വളരെ സ്നേഹത്തോടെ വിനീതമായി ഞാൻ പറയട്ടെ, സുവിശേഷ പ്രസംഗം അനേകർക്ക് ഭോഷത്വമാണ്. പക്ഷേ വിശ്വസിക്കുന്നവർക്ക് അത് ദൈവത്തിന്റെ ശക്തിയാണ്. ഇന്ന് നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ, യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ അംഗീകരിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് രക്ഷയ്ക്ക് കാരണമായി തീരും. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം അത് അങ്ങനെ തന്നെ കാണുന്നുവല്ലോ. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സന്ദേശം ഇവിടെ പറയുന്നത്? രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ ഊന്നൽ കൊടുത്ത് ഞാൻ പറയുന്നത്. അപ്പോൾ സുവിശേഷം അനേകർക്ക് ഭോഷത്വമാണ്. അനേകരെ നാശത്തിലേക്ക്, ഈ സുവിശേഷം അംഗീകരിക്കാത്തതുകൊണ്ട് നാശത്തിലേക്ക് പോകുമ്പോൾ വിശ്വസിക്കുന്നവർക്ക് രക്ഷയാണ്, ദൈവശക്തിയാണ്, അനുഗ്രഹത്തിന് അത് പങ്കാളികളാക്കി തീർക്കും. പ്രിയമുള്ളവരെ, ഗലാത്യ ലേഖനം മൂന്നിന്റെ പതിമൂന്നിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു വാക്ക് ഈ ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോകുകയാണ്. പൗലോസ് പറയുന്നു, യഹൂദന്മാർക്ക് ശാപവും യഹൂദന്മാർക്ക് ഇടർച്ചയും കയ്പുമായിരിക്കുന്ന ആ ചിഹ്നത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ക്രൂശിനെ കുറിച്ച് പൗലോസ് പറയുന്നു, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം, ഗലാത്യ ലേഖനം ആറിന്റെ പതിനാലിൽ പൗലോസ് അതാണ് പറയുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. ക്രൂശ് നിങ്ങളുടെ ഒരു പ്രശംസാ വിഷയമായി മാറണം. ക്രൂശ് നിങ്ങളുടെ അഭിമാനമായി മാറണം. ക്രൂശ് നിങ്ങളുടെ പ്രശംസാ വിഷയമായി മാറണം. എന്നെ രൂപാന്തരപ്പെടുത്തിയ, ഈ വചനം കേൾക്കുന്ന അനേക ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തിയ, ഇന്നും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഈ സുവിശേഷ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലും ഒരു മാറ്റം തീർച്ചയായി വരുത്തും. തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾ പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും. ഈ ക്രൂശിന്റെ അനുഗ്രഹീതമായ നാല് സാധ്യതകൾ വേഗത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്രൂശിന്റെ നാല് സാധ്യതകൾ. ഒന്ന്, ഈ ക്രൂശിലൂടെ കർത്താവ് യേശുക്രിസ്തു വരുത്തിയ ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് പത്രോസ് അപ്പോസ്തലൻ തന്റെ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അത് പറയുന്നുണ്ട്. നാം ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ്, എല്ലാവർക്കും കാണാതെ അറിയാവുന്ന ഒരു വേദഭാഗമാണ്. എങ്കിലും ഞാൻ അത് എടുത്തു തന്നെ വായിക്കട്ടെ. നാം ഇങ്ങനെ വായിക്കുന്നു: നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. നോക്കുക, അപ്പോസ്തലനായ പത്രോസ് പറയുന്ന വാക്ക്, അവൻ നമ്മുടെ പാപങ്ങളെ, ആരാണ് അവൻ? കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്ന അതുല്യനായ വ്യക്തിയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാതിരിക്കുന്നത് ഒരിക്കലും യോഗ്യമല്ല എന്ന് ഞാൻ കരുതുകയാണ്. ആരാണ് കർത്താവായ യേശു ക്രിസ്തു? യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അനേകമായ ചിന്തകൾ അല്ലെങ്കിൽ ചിന്താഗതികൾ മനുഷ്യനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ നിലയിൽ ചില ആളുകൾ യേശുവിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് ഒരു മതസ്ഥാപകനായിട്ടാണ്. സ്നേഹിതരെ, അല്ല കേട്ടോ, യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ല. പണ്ടൊക്കെ സ്കൂളുകളിൽ നാം പഠിച്ചിട്ടുണ്ട് ക്രിസ്തു മതസ്ഥാപകനാണ് ക്രിസ്തു എന്ന്. പക്ഷേ ബൈബിളിൽ അങ്ങനെ ഒരു പ്രയോഗമില്ല. നമുക്കറിയാം, അറുപത്തിയാറ് പുസ്തകങ്ങളുടെ സമാഹാരമാണല്ലോ ബൈബിൾ എന്ന് പറയുന്നത്. ഈ അറുപത്തിയാറ് പുസ്തകത്തിൽ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങളുണ്ട്. ഈ വാക്യങ്ങളിൽ ഒരു വാക്യത്തിൽ പോലും ക്രിസ്തു മതം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം യേശു ക്രിസ്തു ക്രിസ്തു മതത്തിന്റെ ആളല്ല. ക്രിസ്തുവിനെ കുറിച്ച് അത് മാർഗമായിട്ടാണ് പറയുന്നത്. ക്രിസ്തു മാർഗമാണ്. മാത്രമല്ല, യേശു ക്രിസ്തു ദൈവമാണ്. താൻ ദൈവം തന്നെയാണ്. ചില ആളുകൾ യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതൊന്നും വിശദീകരിക്കുവാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. യേശു ക്രിസ്തു ദൈവമാണ്. അവൻ ദൈവമാണെന്ന് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം സസൂക്ഷ്മം പഠിച്ചാൽ അത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു ദൈവമാണ്, മതസ്ഥാപകനല്ല, താൻ ദൈവമാണ്, രക്ഷകനാണ്. ഏതാണ്ട് തണുപ്പുള്ള രാത്രിയിൽ മാലാഖമാർ ആട്ടിടയന്മാർ പറഞ്ഞൊരു സത്യം നമുക്കറിയാം, സകല ജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം. അപ്പോൾ യേശുക്രിസ്തു സന്തോഷത്തിന്റെ ദൈവമാണ്. യേശുക്രിസ്തു പാപികളുടെ രക്ഷകനാണ്. തിമൊഥെയോസിന്റെ ലേഖനത്തിൽ പൗലോസ് വീണ്ടും പറയുന്നു, ക്രിസ്തുയേശു പാപികളെ രക്ഷിക്കുവാൻ ലോകത്തിൽ വന്നു. അങ്ങനെ യേശുക്രിസ്തുവിന്റെ മഹത്വം വർണ്ണിക്കാൻ തുടങ്ങിയാൽ മണിക്കൂറുകൾ നമുക്ക് എടുക്കേണ്ടതായി വരും. പക്ഷെ സമയം അതിന് നമ്മെ അനുവദിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ യേശുക്രിസ്തുവാണ് നമ്മുടെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറിയത്. അപ്പോൾ ക്രൂശിന്റെ അനുഗ്രഹീത സാധ്യതയിൽ ഒന്നാമത് നാം കാണുന്നത് പാപത്തിന് പരിഹാരമുണ്ടാക്കിയ സ്ഥലമാണ് ക്രൂശ് എന്നുള്ളതാണ്. പാപം പാപമെന്ന വാക്ക് വളരെ പഴയ ഒരു പദമാണ്. സാധാരണ ഒട്ടും തന്നെ ആളുകൾക്ക് കണ്ണ് കാതിന് ഇമ്പകരമല്ലാത്ത ഒരു പദമാണ് പാപം എന്ന് പറയുന്നത്. ഒരു കാലത്ത് എന്നെ പോലെയുള്ള ആളുകൾക്ക്, എനിക്കൊക്കെ വളരെ അരോചകമുണ്ടാക്കിയ ഒരു വാക്കായിരുന്നു പാപം എന്ന് പറയുന്നത്. പക്ഷെ അത് പറയാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളെ, നിങ്ങളോട് നിങ്ങളെ പാപികളെന്ന് വിളിക്കാനല്ല.